I C C champions trophy semi ഫൈനലിൽ ഇന്ത്യ വിജയത്തിനായി പൊരുതുകയാണ്. ഓസ്ട്രേലിയ മുന്നോട്ട് വെച്ച ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടരുകയാണ് ഇന്ത്യ. ഫൈനലിലേക്ക് എത്താൻ ഓസ്ട്രേലിയയുടെ വെല്ലുവിളിയെ ഇന്ത്യ മറികടക്കേണ്ടതായുണ്ട്. അതിന് ഇന്ത്യക്ക് സാധിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം മറ്റൊരു I C C trophy കൂടി ഇന്ത്യ അലമാരയിലേക്ക് എത്തിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. സെമി ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ ഒരു സിക്സർ നേടിയതോടെ വമ്പൻ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ നായകൻ Rohit Sharma. സിക്സറിൽ ഇതിനോടകം പല വമ്പൻ റെക്കോർഡുകളും ഹിറ്റ്മാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. രോഹിത്തിന്റെ സിക്സർ നേടാനുള്ള കഴിവാണ് ഹിറ്റ്മാൻ വിശേഷണം അദ്ദേഹത്തിന് നേടിക്കൊടുത്തത്. ഇപ്പോഴിതാ സിക്സറിൽ മറ്റൊരു തകർപ്പൻ റെക്കോർഡ് നേടിയെടുത്തിരിക്കുകയാണ് Rohit Sharma. I C C ടൂർണമെന്റുകളിൽ രോഹിത് ശർമ്മയ്ക്ക് പ്രത്യേക മികവാണുള്ളത്. പലതവണ Rohit Sharma തകർപ്പൻ പ്രകടനത്തോടെ മിന്നിച്ചിട്ടുണ്ട്. ഒരു ഏകദിന ലോകകപ്പിൽ അഞ്ച് സെഞ്ചുറി നേടി റെക്കോർഡിട്ട രോഹിത് ഇപ്പോൾ സിക്സറിൽ ഒന്നാമനായിരിക്കുകയാണ്. I C C ഏകദിന ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടുന്ന താരമെന്ന റെക്കോർഡിലേക്കാണ് Rohit Sharma എത്തിയിരിക്കുന്നത്. നിലവിൽ അറുപത്തിയഞ്ച് സിക്സുകളാണ് Rohit Sharma നേടിയിരിക്കുന്നത്. അറുപത്തിനാല് സിക്സുകൾ നേടിയ ക്രിസ് ഗെയിലിന്റെ റെക്കോർഡിനെയാണ് Rohit Sharma പിന്നിലാക്കിയത്. ഗ്ലെൻ മാക്സ്വെൽ നാൽപ്പത്തി ഒമ്പത് സിക്സും ഡേവിഡ് വാർണർ നാൽപ്പത്തിനാല് സിക്സും സൗരവ് ഗാംഗുലി നാൽപ്പത്തിരണ്ട് സിക്സും നേടി പിന്നാലെയുണ്ട്.